മണ്ടൻ, പൊട്ടൻ എന്നിങ്ങനെയൊക്കെയാണ് ജിന്റോയെ ബിഗ് ബോസ് വീടിനകത്തും പുറത്തും വിലയിരുത്തുന്നത്. Bigg Boss Malayalam season 6-ന്റെ തുടക്കത്തിൽ തന്നെ വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയായിരുന്നു ജിന്റോ. ജിന്റോ ബിഗ് ബോസ് പോലെയൊരു ഗെയിമിന് ഒട്ടും അനുയോജ്യനല്ലാത്ത മത്സരാർത്ഥിയാണെന്നും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പോലും ജിന്റോയ്ക്ക് സാധിക്കുന്നില്ല എന്നൊക്കെയായിരുന്നു ചിലർ ജിന്റോയെ കുറ്റപ്പെടുത്തിയത്. എന്നാൽ മത്സരം രണ്ടാഴ്ചയിലേക്ക് കടന്നപ്പോൾ തന്റെ നിഷ്കളങ്കമായ പെരുമാറ്റത്തിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഇമേജ് മാറ്റിയെടുക്കുവാൻ ജിന്റോയ്ക്ക് കഴിയുകയും ചെയ്തു. മത്സരം കൂടുതൽ മുറുകാൻ തുടങ്ങിയതോടെ ശക്തനായ ഒരു മത്സരാർത്ഥിയായി ഉയർന്നു വരുന്ന ജിന്റോയെയാണ് പിന്നീട് ബിഗ് ബോസ് പ്രേക്ഷകർ കണ്ടത്. കുറിക്കുകൊള്ളുന്ന മറുപടികളിലൂടെയും മറ്റു മത്സരാർത്ഥികളെ ചോദ്യം ചെയ്തുമൊക്കെ വിവിധ വിഷയത്തിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും തർക്കിച്ചും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയുമെല്ലാം കോണ്ടന്റ് കൊണ്ട് കളം നിറയുകയാണിപ്പോൾ ജിന്റോ. ഇതോടെ ഈ സീസണിലെ ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളിൽ ഒരാൾ ജിന്റോ ആയിരിക്കുമെന്നുള്ള പ്രവചനങ്ങളും ആരാധകർ നടത്തുന്നുണ്ട്. അതേസമയം ഈ കാണുന്ന ബഹളങ്ങളൊന്നും ഉള്ളയാളല്ല യഥാർത്ഥത്തിൽ ജിന്റോ എന്ന് പറയുകയാണ് ജിന്റോയുടെ മാതാപിതാക്കൾ. അധികം ബഹളം വയ്ക്കാത്ത വളരെ സമാധാനത്തോടെ പോകുന്ന വ്യക്തിയാണ് ജിന്റോ എന്നും മാതാപിതാക്കൾ പറയുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ജിന്റോയുടെ മാതാപിതാക്കളുടെ ഈ പ്രതികരണം. എല്ലാവരോടും വലിയ സ്നേഹമുള്ളവനാണ് ജിന്റോ. ചെറുപ്പം മുതൽ തന്നെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചും സഹായിച്ചും ഒക്കെ ജീവിച്ച മകനാണ്. അയൽവാസികൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം സ്നേഹമാണ്. ജിന്റോ മണ്ടനൊന്നുമല്ല, നല്ല ബുദ്ധിയുള്ള മകനാണെന്നുമാണ് ജിന്റോയുടെ അമ്മ പറയുന്നത്. ബിഗ് ബോസിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ വിഷമം തോന്നാറുണ്ടെന്നും ഒരാൾ രക്ഷപ്പെട്ടു പോകുന്നത് കാണുമ്പോൾ വിമർശിക്കാൻ ആളുകൾ ഉണ്ടാകുമെന്നും പ്രത്യേകിച്ച് ഇങ്ങനെയൊരു പരിപാടിക്കൊക്കെ ഇറങ്ങുമ്പോൾ അതുണ്ടാകുമെന്നും ഇതൊരു മത്സരമാണ്, ബിഗ് ബോസിൽ പോകേണ്ടെന്ന് തോന്നിയിട്ടില്ല, നല്ലൊരു ചാൻസാണ് ബിഗ് ബോസ് എന്നും ആളുകൾ അങ്ങനെ പലതും പറയും, അതൊക്കെ കേൾക്കുകയും സഹിക്കുകയും ചെയ്യുക, ഇത്തിരി വിഷമമുണ്ടെന്നുമാണ് അവർ പറയുന്നത്. അതേസമയം ജിന്റോ ഇനിയും വിവാഹം കഴിക്കണം, ജിന്റോയ്ക്ക് ആരും ഇല്ലാതാകാൻ പാടില്ല, ജിന്റോ വിജയിക്കുമെന്ന പ്രതീക്ഷയുണ്ട്, നല്ല വൃത്തിയുള്ള ആളാണ് ജിന്റോ, ബിഗ് ബോസിൽ ഒച്ചയൊക്കെ വേണമല്ലോ, എന്നാൽ വീട്ടിൽ അങ്ങനെയൊന്നുമല്ല, എല്ലാവരും സൈലന്റ് ആണ്, ബിഗ് ബോസിൽ എത്തിപ്പെടാനുള്ള കഴിവുണ്ടെന്ന് ബോധമുണ്ടെന്നും അവൻ അവിടെ ഒറ്റപ്പെട്ട് കളിക്കണമെന്ന് പറയാറുണ്ടല്ലോ, ഒച്ചപ്പാടുള്ളയാളല്ല, സഹികെട്ടാൽ ആരായാലും ദേഷ്യപ്പെടും, ആരോടും അങ്ങനെ ദേഷ്യപ്പെടുന്ന ആളല്ല, ശാന്തമായിട്ടുള്ള സ്വഭാവമായിരുന്നു. ബിഗ് ബോസിൽ പറയുന്നത് കണക്ക് കൂട്ടേണ്ട, ജിന്റോയെ ഒറ്റപ്പെടുത്തുകയും കുറ്റം പറയുകയും ചെയ്യുന്നതിൽ വലിയ വിഷമമുണ്ടെന്നുമാണ് മാതാപിതാക്കൾ പറയുന്നത്. പക്ഷേ ഇങ്ങനെയൊരു മകനെ കിട്ടിയതിൽ വലിയ സന്തോഷവും ഇവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ജിന്റോയുടെ വിവാഹകാര്യം പറയുമ്പോൾ ഇരുവരും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ ഇരുവരും പിരിയാൻ തീരുമാനിച്ചതാണെന്നുമാണ് മാതാപിതാക്കൾ പറയുന്നത്. അല്ലാതെ വേറെ ഇഷ്ടക്കുറവോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ക്ഷമിച്ചും സഹിച്ചും പോകാൻ ഞങ്ങൾ ഉപദേശിച്ചിരുന്നു. എന്നാൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോകേണ്ടെന്ന് ഇരുവരും തീരുമാനിക്കുകയായിരുന്നുവെന്നുമാണ് ജിന്റോയെയും മുൻ ഭാര്യയെയും കുറിച്ചും മാതാപിതാക്കൾ പറയുന്നത്.
ജിന്റോയെക്കുറിച്ച് ആരോപണങ്ങളുമായി പലരും ഇപ്പോൾ വരുന്നുണ്ട്. ജിന്റോ രക്ഷപ്പെട്ടു പോകുകയാണെന്ന് തോന്നുമ്പോഴാണ് ചിലർ പൊങ്ങി വരുന്നത്. നാലാഴ്ച ആരും മിണ്ടിയില്ലല്ലോ, രക്ഷപ്പെടുമെന്ന് തോന്നിയപ്പോൾ ഏതെങ്കിലും രീതിയിൽ താഴ്ത്തിക്കെട്ടണം, ആ ലക്ഷ്യത്തിന് വേണ്ടി എന്തും പറയാൻ തയ്യാറായവർ ഉണ്ടാകുമെന്നും അവരങ്ങനെ പറയുന്നു. എന്നാൽ നല്ല ക്ഷമയുള്ളയാളാണ് ജിന്റോ എന്നുമാണ് മാതാപിതാക്കൾ പറയുന്നത്. ഇതുവരെ ആരുമായി വഴക്കുണ്ടായിട്ടോ ഒരു കേസുണ്ടായിട്ടോ ഒന്നുമില്ല. ചില പെണ്ണുങ്ങൾക്ക് ജിന്റോയെ ഒന്ന് താഴ്ത്തിക്കൊണ്ടുവരണം, ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്കും സങ്കടം വരുമെന്നും മാതാപിതാക്കൾ പറയുന്നു. ബിഗ് ബോസിലൊരു സംഭവത്തിനിടെ മുട്ടത്തോടൊക്കെ തറയിൽ വലിച്ചെറിഞ്ഞ് ജിന്റോയെ കൊണ്ട് അടിച്ചു വാരിച്ചു. ക്രൂരന്മാർ പോലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും ജിന്റോയുടെ നല്ല മനസ്സായതുകൊണ്ടാണ് ജിന്റോ അടിച്ചു വാരിയതെന്നും ജയിച്ചു കയറി വരാനാണ് ജിന്റോ അത് ചെയ്തതെന്നും ജിന്റോയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്. അതേസമയം ഇന്നലെ നന്ദന ബിഗ് ബോസ് ഹൗസിൽ തന്റെ ജീവിതകഥ പറഞ്ഞപ്പോൾ ഇമോഷണലാകുന്ന ജിന്റോയെയാണ് പ്രേക്ഷകർ കണ്ടത്. കാരണം നടന്ന കഥയിൽ തന്റെ അമ്മയെ പറ്റിയാണ് നന്ദന പറഞ്ഞതൊക്കെയും. അത് കേട്ട് ജിന്റോയ്ക്ക് തന്റെ അമ്മയെ ഓർമ്മ വന്നുവെന്നാണ് ജിന്റോ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.